വിശദമായി കടക്കുമ്പോൾ ഉപാധികളോടെ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ. അതിനിടെ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്നാണ്, അല്ലെങ്കിൽ തീവ്രവാദികളായി ഇവരെ കണക്കാക്കുമെന്നാണ് ഇസ്രയേലിന്റെ അന്ത്യശാസനം. ഗാസയിലേക്ക് സഹായവുമെത്തിയ കപ്പലുകൾ ഇസ്രയേൽ നാവികസേന തടഞ്ഞു. ഇതിനെതിരെ യൂറോപ്പിലെങ്കിലും പ്രതിഷേധം വ്യാപിക്കുകയാണ്. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന ആവശ്യം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശക്തമാകുന്നതിനിടയിലാണ് ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ രൂക്ഷമാക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിന് ഹമാസ് തയ്യാറായേക്കുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. VR Karthik ചേരുന്നു. കാർത്തിക്, ഗാസയുടെ ഭാവി എന്താവും? പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമോ? ഇങ്ങനെ നിരവധിയുള്ള ആശങ്കപ്പെടുന്ന ചോദ്യങ്ങളുണ്ട്. ഇതിനിടയിലാണ് ഇസ്രയേലിന്റെ ശക്തമായ സൈനിക നീക്കം. എന്താണ് അവിടുത്തെ സാഹചര്യം? ഹമാസ് വഴങ്ങിയേക്കുമെന്നാണോ ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്?
ഒക്ടോബർ 7-ന് വാർഷികം നടക്കുകയാണ്. അതിനു മുൻപ് ഒരു സമാധാനത്തിലേക്ക് ഗാസ എത്തിച്ചേരുമോ എന്ന ആകാംക്ഷയിലാണ് ലോകം. നേരത്തെ തന്നെ അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ കരാറിൽ ഇസ്രയേലും മറ്റ് അറബ് രാജ്യങ്ങളുമൊക്കെ സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ ഹമാസിന്റെ പ്രതികരണം വൈകുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹമാസ് ഉപാധികളോടെ ഈ കരാറിൽ ചില ഉപാധികളും ചില ഭേദഗതികളും അടക്കം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശിക്കും. ഇത് അംഗീകരിച്ചാൽ ഒരുപക്ഷെ ഈ ഹമാസ് സമാധാന കരാറിന് ഹമാസ് സമ്മതിച്ചേക്കും എന്ന വിവരങ്ങളാണ്. അങ്ങനെ ശുഭസൂചകമായ ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇതിൽ പ്രധാനമായും ഹമാസ് നേതാക്കൾ ഉടമ്പടിയായി ഈ കരാറിലെ പ്രധാന ഉപാധികളായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം നിരായുധീകരണം, അതോടൊപ്പം തന്നെ ഗസയുടെ പുനർനിർമ്മാണം, ഹമാസിന് നൽകേണ്ട ഉറപ്പുകൾ, ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നത്. ഹമാസ് പാലസ്തീനിലെ വിവിധ സഖ്യകക്ഷികളുമായും അവരുടെ അനുബന്ധ സംഘടനകളുമായുമൊക്കെ ചർച്ചകൾ സജീവമായി തുടരുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ 20 ഉപാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സൈന്യം പിന്മാറും എന്നതായിരുന്നു. ബന്ദികളെ മോചിപ്പിച്ച ശേഷം ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റം അത് ഒരർത്ഥത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. പക്ഷേ ഹമാസ് ഇപ്പോൾ മുന്നോട്ട് വെച്ച ഉപാധികളിൽ ഏറ്റവും പ്രധാനം അതിനെ കേന്ദ്രീകരിച്ചാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുമെന്ന ഉപാധിയിലുണ്ട്. പക്ഷേ അതിന് കൃത്യമായി സമയക്രമം നിശ്ചയിക്കണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ളതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് തീയതിയും സമയവും നിശ്ചയിച്ച് ഇതിനൊരു ക്രമീകരണം കൃത്യമാക്കണം. അതോടൊപ്പം തന്നെ മറ്റ് 20 ഉപാധികളിലെ ഏറ്റവും പ്രധാനം ഗസയെ തീവ്രവാദ മുക്തം ആക്കുമെന്നും സമീപ രാജ്യങ്ങൾക്കെല്ലാം സമാധാനം ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഗസയെ ഭീകര വിരുദ്ധ സ്ഥലമാക്കും എന്നുമായിരുന്നു. ഇതിൽ ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശമായി വരുന്ന റിപ്പോർട്ടുകൾ ഇതാണ്. അതിൽ ഏറ്റവും പ്രധാനം, ഈ പ്രദേശത്തോ ആ പ്രദേശത്തിന് പുറത്തോ ഹമാസ് നേതാക്കൾക്ക് നേരെ ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ല എന്ന ഒരു ഉറപ്പ് വേണം. അത് കേവലം ഒരു ഉറപ്പല്ല, അതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര തലത്തിൽ അതിന് ഒരു കൃത്യമായ ഉറപ്പ് വേണം. ഈ ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മൂന്ന്, ഈ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. ഈ ഗസയുടെ പുനർനിർമ്മാണത്തിന് അന്താരാഷ്ട്ര കൗൺസിലിനേക്കാൾ നല്ലത് പാലസ്തീൻ അധീനതയിലുള്ള ഒരു ബോഡി ആയിരിക്കണം. ഈ ഒരു നിർദ്ദേശവും ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നതായി സൂചനയുണ്ട്. ഇത്തരത്തിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികൾ സ്വാഭാവികമായും ഇസ്രയേലിന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ഖത്തർ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രതിനിധികളടക്കം ദോഹയിലെത്തി ഇപ്പോൾ ചർച്ചകൾ സജീവമായി തുടരുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഹമാസ് എത്രത്തോളം ഹമാസിൻ്റെ ഈ ഉപാധികൾ US-ഉം ഇസ്രയേലും അംഗീകരിക്കും എന്നതായിരിക്കും ഏറെ നിർണായകം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സൈനിക പിന്മാറ്റം അടക്കമുള്ള കാര്യത്തിലെ സമയക്രമവും ഈ പുനർനിർമ്മാണത്തിലെ കാര്യങ്ങളിലും അടക്കം നേരത്തെ തന്നെ കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിലേക്ക് അമേരിക്കയും ഇസ്രയേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന്, ഒരു വശത്ത് ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സജീവമായി നടക്കുമ്പോഴും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഗസ സിറ്റിയിൽ ഇവിടെ നിയന്ത്രണം ഏറെക്കുറെ ഇസ്രയേൽ പൂർണ്ണമായും ഏറ്റെടുത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഗസ സിറ്റി വിട്ടുപോകണം എന്ന പാലസ്തീൻ നിവാസികൾക്ക് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഇനി അവിടെ തുടരുന്നവർക്ക് അവരെ തീവ്രവാദികളായോ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുമായോ ആയോ കണക്കാക്കും എന്നാണ് ഇസ്രയേൽ സൈന്യം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി തന്നെ ഇക്കാര്യം ഔദ്യോഗികമായി ട്വീറ്റ് ചെയ്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അങ്ങനെ ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് ഗസ സിറ്റി കേന്ദ്രീകരിച്ച് ആക്രമണം കൂടുതൽ കടുപ്പിക്കുകയുമാണ്. രാജ്യാന്തര തലത്തിലും പ്രതിഷേധങ്ങൾ ശക്തമാകുന്നു. അതിലേറ്റവും പ്രധാനം സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിൽ മാനുഷിക സഹായങ്ങളുമായി കപ്പലുകൾ അവിടേക്ക് പുറപ്പെട്ടിരുന്നു. ആ കപ്പലുകളെല്ലാം തന്നെ ഇസ്രയേൽ സൈന്യം ഇതിനോടകം പിടിച്ചെടുത്തു. ഏതാണ്ട് 50 വെസലുകളാണ് പുറപ്പെട്ടത്. ഇതിൽ ഗ്രേറ്റയെ കൂടാതെ പല പ്രമുഖരും ഉണ്ടായിരുന്നു. ഇവരടക്കമുള്ളവർ ഇപ്പോൾ ഇസ്രയേൽ സൈന്യം അവരെ കസ്റ്റഡിയിലെടുത്തു. അവർ സുരക്ഷിതരാണ്, ആരോഗ്യപ്രദമായി ഇരിക്കുന്നു എന്നും അവർ ഔദ്യോഗികമായി ട്വീറ്റ് ചെയ്യുന്നു. പക്ഷേ മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇതിനോടകം തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ല. എന്തായാലും ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ തുടരുന്നു, മറുവശത്ത് ആക്രമണം കടുപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഗസ സിറ്റിയിൽ നടക്കുന്ന ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി വരുന്നു. ഈ ഗ്രേറ്റയെ അടക്കം അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലും പ്രതിഷേധം ശക്തമാകുകയാണ്. ബ്യൂണസ് ഐറസ്, അതോടൊപ്പം തന്നെ അത്തരത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും വളരെ ശക്തമായി പ്രതിഷേധം തുടരുകയും ചെയ്യുന്നു. എന്തായാലും ഹമാസിന് നൽകിയിരിക്കുന്ന സമയപരിധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതിനുള്ളിൽ ഹമാസിൻ്റെ മറുപടി എന്താകും? ഈ 20 ദിന സമാധാന ഉടമ്പടിയിൽ ഹമാസ് എന്ത് നിലപാട് സ്വീകരിക്കും? ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളിൽ എത്രത്തോളം ഇസ്രയേലിനും US-നും അംഗീകരിക്കാനാകും? മറ്റ് അറബ് രാജ്യങ്ങളിൽ ഇതിന് ഇടനില നിന്ന് നടത്തുന്ന സമവായ ചർച്ചകൾ എത്രത്തോളം നിർണായകമാകും? ഇതിലേക്കൊക്കെയാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സജിത്ത്.
യെസ്, കാർത്തിക സൂചിപ്പിച്ചതാണ് സാഹചര്യം. എന്തായാലും യൂറോപ്പിലേക്ക് കൂടി ഈ ഗസയ്ക്ക് നൽകാനുള്ള സഹായം തടഞ്ഞതിൽ പ്രതിഷേധം യൂറോപ്പിലേക്ക് കൂടി നടക്കുന്നുണ്ട് എന്നതാണ് സാഹചര്യം. പ്രത്യേകിച്ച് പരിസ്ഥിതി പ്രവർത്തകരെയും ഈ സന്നദ്ധ പ്രവർത്തകരെയും തടഞ്ഞ നടപടി വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും ഇടവെക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഹമാസ് വഴങ്ങിയേക്കുമെന്ന സൂചനകൾ കൂടി വരുന്നത്. മോഹൻ വർഗീസ്, അന്താരാഷ്ട്ര വിദഗ്ധൻ, നയതന്ത്ര വിദഗ്ധൻ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മോഹൻ വർഗീസ്, ട്രംപ് അടക്കം 20-ലധികം വരുന്ന ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നല്ലോ പ്രശ്നപരിഹാരത്തിന് വേണ്ടി. ഇതിൽ ഹമാസ് വഴങ്ങുമെന്ന സൂചന വരുന്നത് അവർ ബദൽ ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെക്കുമ്പോഴാണ്. ഇതിൽ ഈ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലൊന്ന്, ട്രംപ് ആഗ്രഹിക്കുന്നത് അവിടെ ട്രംപ് ഒരു താൽക്കാലിക സംവിധാനം, അതിൽ അമേരിക്കയ്ക്ക് ഒരു നിയന്ത്രണം ഉണ്ടാവണം എന്നതാണ്. പക്ഷേ അതല്ല, അതിലേക്ക് ഹമാസ് എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കണം. എത്ര കണ്ട് ഈ ഹമാസ് അല്ലെങ്കിൽ അവിടെ നടക്കാൻ പോകുന്ന ഈ സമാധാന ശ്രമങ്ങളുടെ വിജയസാധ്യത നമുക്ക് വിലയിരുത്താം?
വിജയസാധ്യതയെ വിലയിരുത്തുന്നത് പല ഘടകങ്ങളെ ആസ്പദമാക്കിയാണ്. ഒന്ന്, ഇവിടെ രണ്ട് കക്ഷികളാണുള്ളത്. ഒന്ന് ഇസ്രയേൽ, രണ്ട് ഹമാസ്. ഗാസയ്ക്ക് വേണ്ടി ഹമാസ് പൊരുതുന്നു, ഇസ്രയേലിന്റെ സുരക്ഷിത ഇസ്രയേൽ എന്ന രാജ്യം പൊരുതുന്നു. ഇസ്രയേലിനെ കോൺഫിഡൻസിലെടുക്കുകയും ഹമാസുമായി കാര്യമായ നേരിട്ടുള്ള ചർച്ച നടത്താതെ donald trump കൊണ്ടുവന്ന 20 ഇന ഫോർമുല. ഇതിൽ പ്രധാനമായി നമ്മൾ നോക്കിക്കാണേണ്ടത് ഹമാസിന്റെ നിരായുധീകരണമാണ്. ഹമാസ് ആയുധം താഴെ വെക്കണം, ഹമാസ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. ഇതൊരു വലിയ ഒരു ചാലഞ്ചാണ്. ഒരിക്കൽ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഹമാസ് ഇല്ല. ഒരുപക്ഷെ ഹമാസ് വിമുക്ത ഗസ എന്ന ഇസ്രയേലിന്റെ ആശയത്തെ പൂർണ്ണമായി എൻഡോഴ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ് ബന്ദികളുടെ പൂർണ്ണമായ കൈമാറ്റം. ബന്ദികളുടെ കൈമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഹമാസിന് പിടിച്ചു നിൽക്കാൻ, ഇസ്രയേലുമായി വിലപേശാൻ മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ ഹമാസിനെ ഒഴിവാക്കുക എന്നത് അതൊരു പക്ഷേ ലോകരാജ്യങ്ങൾ അതോടൊപ്പം നിൽക്കും. അറബ് രാജ്യങ്ങളുടെയും 8 അറബി ഇസ്ലാമിക രാജ്യങ്ങളുടെ നേരിട്ടുള്ള പിന്തുണയുടെ പേരിലാണ് donald trump ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനും ടർക്കിയും സൗദി അറേബ്യയും ഈജിപ്തും ഖത്തറും ഉൾപ്പെടെയുള്ള 8 പ്രധാനപ്പെട്ട അറബി ഇസ്ലാമിക രാജ്യങ്ങൾ, എല്ലാം അറബിയല്ല, ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടെ. അതുകൊണ്ട് ഒരു ഇസ്ലാമിക ലോകത്തൊരു കൺസെൻസസ് ഉണ്ട്. ഈ